നിർദ്ദേശക തത്വങ്ങൾ വിശേഷണങ്ങൾ. ഒരു ബാങ്കിന്റെ സൗകര്യാനുസരണം നൽകാനാകുന്ന ഒരു cheque K T Shah. Previous year question ആണ്. ആഗ്രഹങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും വിളംബര പത്രിക കെ സി വെയർ. ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മനോവികാരങ്ങളുടെ യഥാർത്ഥ ചവറ്റുവീപ്പ ടി ടി കൃഷ്ണമാചാരി. ഈ തത്വങ്ങളെല്ലാം മുഴുവനായി നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കാൻ സാധിച്ചാൽ നമ്മുടെ രാജ്യം ഭൂമിയിലെ ഒരു സ്വർഗമായി മാറും. എം സി ചാഗ്ല മുൻ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയാണ്. ഇപ്പം എല്ലാം ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ആണ് നിർദ്ദേശക തത്വങ്ങൾ വിശേഷങ്ങൾ എന്ന ഭാഗം. ഉച്ചയ്ക്ക് മൗലിക കടമകൾ ഭാഗം നാല് എ നോക്കുന്നുണ്ട്. എല്ലാവരും ആ വീഡിയോ കൂടി കാണുക. അതിൽ നിന്ന് ഒന്നോ രണ്ടോ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് എന്തായാലും വരും. ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പറയുന്നുണ്ട്. സ്വരൺ സിംഗ് കമ്മിറ്റി, ആർട്ടിക്കിൾ അമ്പത്തൊന്ന് എ ഒക്കെ പറയുന്നുണ്ട്. Okay, thank you.